ഗായ്സ്, എൻ്റെ പേര് liyana shaheer. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചോളമുണ്ട്. ഇതാണ് ചോളത്തിൻ്റെ മരം ചെടി. ഇത് നമുക്ക് പൂങ്ങിയിട്ട് എടുക്കാം. പൂങ്ങിയാലോ? അപ്പോൾ നമ്മൾ ചോളം പറിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അപ്പു എന്ന് പറഞ്ഞൊരു പശുണ്ട്. അതിന് ഞാൻ ചോളത്തിൻ്റെ ഇത് കൊടുക്കുന്നേ. ഞാൻ ഇപ്പോഴും കൊടുക്കലുണ്ട്. ഉമ്മാമേലെ ഓടിക്കലെന്ന് കണ്ടാൽ. ഇത് കൊടുത്താൽ ചിലപ്പോൾ പുല്ല് തോന്നൂല, അതുകൊണ്ട് ഓടിക്കും. ഇത് ഉമ്മാമൻ്റെ ചോളം പുല്ലാണ് ഗായ്സ്. ഇത് ഉമ്മാമൻ്റെ അല്ല, ഇതിന്ന് പറിച്ചിട്ട് നമ്മൾ പുഴുങ്ങലാണ്, പുഴുങ്ങിക്കലാണ് നമ്മൾ ഇത്. ഓക്കെ, അപ്പോൾ ഒരു ചോളം. അപ്പോൾ ഇത് നല്ല മൂത്തൊരു എന്താ ചോളാണ്. അപ്പോൾ നമുക്കിത് മസാലയിലിട്ടിട്ട് ഞം ഞമ്മ് പുഴുങ്ങിട്ടെല്ലാം തിന്നാം. അതുവരെ ഞാൻ പോയി കുളിക്കട്ടെ ഗൈസ്, കുളിച്ചിട്ടില്ല. നമ്മൾ ചോളത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഇത്. മല്ലിച്ചപ്പ്, ഇത് ഇഞ്ചി, ഇത് കുരുമുളക് പൊടി. ഈ ഇഞ്ചിയും മല്ലിച്ചപ്പും ചതച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി മല്ലിച്ചപ്പും അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോളം കഷ്ണം കഷ്ണമായിട്ട് മുറിക്കണം. ഉമ്മ, ആ ചോളം എടുത്തിട്ട് മുറിച്ചല്ലോ. ഫ്രണ്ട്സ്, നമ്മൾ ചോളം കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മളെ മല്ലിച്ചപ്പും ഇഞ്ചിയും ഞാൻ അരച്ചിട്ടില്ല, അത് ഇതിലേക്ക് നമുക്ക് ഇട്ടെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുരുമുളക് പൊടിയുണ്ട്, അതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, ഉപ്പാണിത്, നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചോളം നമ്മൾ എന്താണ് അടുപ്പിലേക്ക് വെച്ചിട്ടുള്ള ഇത് കുറച്ച് വെന്തിട്ട് നമുക്ക് ഇതിൻ്റെ എന്താ അവസ്ഥ എന്നെല്ലാം കാണാം കേട്ടോ. നല്ല മണം. ഇത് നമുക്ക് ഇത് ഒന്നെടുത്തിട്ട് നമുക്ക് കഴിച്ചേക്കാം. എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്
സൂപ്പർ
സൂപ്പർ സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ആ ചോളം ഉണ്ടെങ്കിൽ ആക്കി നോക്കണേ. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് പിന്നെ കാണാം പുതിയ വീഡിയോ ആയിട്ട്. ബൈ.